ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ട പോരാട്ടങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. ഇന്നലെ നെതർലൻഡ്സിനെ കൂടി പരാജയപ്പെടുത്തി ആദ്യ നാലിൽ നാലും വിജയിച്ചാണ് ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് ആധികാരികമായി കടക്കുന്നത്. സൂപ്പർ എയ്റ്റിൽ ദക്ഷിണാഫ്രിക്കയും സിംബാബ്വേയും വെസ്റ്റ് ഇൻഡീസുമാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഇന്ത്യ ആദ്യം നേരിടുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. ഈ ഞായറാഴ്ച അഹമ്മദാബാദിലാണ് ഈ പോരാട്ടം. സൂപ്പർ എയ്റ്റിൽ ഇറങ്ങുമ്പോൾ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ പ്രധാനമായും മൂന്ന് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാണെന്നും പരിശോധിക്കാം. ഇതിനു മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓപ്പണിംഗിലേക്ക് വന്നാൽ ഒരു മാറ്റത്തിനാണ് സാധ്യതയുള്ളത്. അഭിഷേക് ശർമ്മയ്ക്ക് വിശ്രമം നൽകി പകരം സഞ്ജു സാംസണും ഇഷാൻ കിഷനും ചേർന്ന് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തേക്കും. അവസാന അഞ്ച് കളിയിൽ നാലിലും ഡക്കായ അഭിഷേകിന് വിശ്രമം നൽകിയേക്കും. കൂടാതെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡ് കൂടി സഞ്ജുവിന് അവകാശപ്പെടാനുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കളിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. കൂടാതെ ഇന്ത്യക്ക് ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ ടോപ്പ് ഓർഡറിൽ നിലനിർത്താനും സാധിക്കും. മൂന്നാം നമ്പറിൽ തിലക് വർമ്മ തന്നെ തുടരും. മെല്ലപ്പോക്ക് വലിയ വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ തിലക് ബാറ്റ് വീശിയേ തീരൂ. പിന്നാലെ മധ്യനിരയിൽ നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തും. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് കളിച്ച് ടീമിനെ മുന്നോട്ട് നയിക്കാൻ സൂര്യകുമാറിന് സാധിക്കുന്നുണ്ട്. അഞ്ചാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ കളിക്കും. ഹാർദിക് പാണ്ഡ്യയുടെ ഓൾറൗണ്ട് മികവ് ഇന്ത്യക്ക് നിർണായകമാണ്. ആറാം നമ്പറിൽ ഓൾറൗണ്ടർ ശിവം ദുബെ എത്തും. ദുബെയുടെ പ്രകടനം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇന്ത്യക്ക് ഏറെ ഉപകാരമാവുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നെതർലൻഡ്സിനെതിരെ ഒരു വെടിക്കെട്ട് ഫിനിഷിംഗ് അദ്ദേഹം പുറത്തെടുത്തിരുന്നു. ബോൾ കൊണ്ടും ഇപ്പോൾ ദുബെ മികവ് കാട്ടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്ക ഒഴിവാക്കുന്നതാണ്. ഏഴാം നമ്പറിൽ റിങ്കു സിംഗ് എത്തും. ഫിനിഷർ റോളിൽ റിങ്കുവിന് നിർണായക റോളുണ്ട്. ശേഷം എട്ടാം നമ്പറിലാണ് രണ്ടാമത്തെ മാറ്റത്തിന് സാധ്യത. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച വാഷിംഗ്ടൺ സുന്ദറിന് വിശ്രമം നൽകി പകരം മറ്റൊരു സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ അക്സർ പട്ടേലിനെ ടീമിൽ ഉൾപ്പെടുത്തും. അക്സറിന് പവർ പ്ലേയിലടക്കം മികവ് കാട്ടാൻ സാധിക്കും. ഒമ്പതാം നമ്പറിൽ മൂന്നാമത്തെ മാറ്റത്തിന് സാധ്യതയുള്ളത്. കുൽദീപ് യാദവിനെ തിരിച്ചു വിളിച്ച് പകരം പേസ് ബോളറായ അർഷ്ദീപ് സിംഗിനെ ബെഞ്ചിലിരുത്തിയേക്കും. ചൈനാമൻ സ്പിന്നറെ ഇന്ത്യ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. പത്താമനായി ജസ്പ്രീത് ബുംറ എത്തുമ്പോൾ പതിനൊന്നാമനായി ഇന്ത്യയുടെ മിസ്റ്ററി സ്പിന്നർ ചക്രവർത്തി ഉണ്ടാവും. ടീം ഇന്ത്യ ഒരു പേസറെ മാത്രം വിശ്വസിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത.